ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിക്ക് അസുഖം കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർമാർ തമ്മിൽ സംസാരം തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഡോക്ടർമാർ ദേവയാനിയുടെ അസുഖം എന്തെന്ന് കണ്ടെത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ജയനോട് ഡോക്ടർ പറയണേ, ദേവയാനിയുടെ ലിവർ പെട്ടെന്ന് മാറ്റിവെക്കണം എന്ന ആ തീരുമാനം എടുത്തിരിക്കുന്നു കേട്ടോ. ഇതേ സമയം ഒരു ആളെ അന്വേഷിച്ച് നടക്കുമെങ്കിലും കൂടി ദേവയാനിക്ക് ലിവർ തരാൻ ആരും തയ്യാറാവില്ല. ഒരാൾ വന്നു, പക്ഷെ അയാൾ തിരികെ പോവുകയും ചെയ്തു. അങ്ങനെ പിന്നീട് നയന തീരുമാനമെടുക്കുകയാണ്, തൻ്റെ അമ്മയെ തിരികെ വേണം, ആദർശേട്ടൻ്റെ അമ്മയില്ലെങ്കിൽ ആദർശേട്ടന് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ കൊടുത്തോളാം എന്ന ആ തീരുമാനം പറയുമ്പോൾ ആദർശ് പറയണേ, ഇല്ല നയന, നിന്നെ ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല, രണ്ടാളും എനിക്കൊരുപോലെ തന്നെ, പക്ഷേ നീ അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്ത് നിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം നയന പറയണേ, എനിക്ക് സമ്മതമാണെങ്കിൽ ആദർശേട്ടന് എന്താ പ്രശ്നം, എനിക്കൊരു പ്രശ്നവും വരില്ല ആദർശേട്ട, അങ്ങനെയല്ല നിന്റെ ജീവൻ വെച്ചൊരു പരീക്ഷണത്തിന് ഞാനില്ല എന്ന് പറയുമ്പോൾ ഡോക്ടറും പറയണേ, കുട്ടി നിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്, ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിനക്ക് ലിവർ കൊടുക്കാൻ കഴിയില്ല, ബ്ലഡ് ദേവയാനിക്ക് കൊടുത്തത് കൊണ്ട് തന്നെ നിന്റെ ശരീരം വളരെ വീക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയന അതിനെ ഉൾക്കൊള്ളുന്നില്ല കേട്ടോ. നയന പറയാണ്, അമ്മയെ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം എന്ന് ഡോക്ടർ ആവശ്യപ്പെടുന്നു, എന്നാൽ എത്ര ആളെ അന്വേഷിച്ചിട്ടും കിട്ടുന്നില്ല. അപ്പോൾ അമ്മയുടെ അസുഖം മാറ മാറണ്ടേ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു ലിവർ മാറ്റി വെക്കുന്ന ആള് ഞാൻ തന്നെ ആയിക്കോട്ടെ എന്ന തീരുമാനം എത്താണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് ദേവയാനിക്ക് മുന്നിലും ചർച്ചയാവാണ്. ഇതേ സമയം ദേവയാനി അനാമികയോട് ചോദിക്കുകയാണ്, എനിക്ക് നീ ലിവർ തരില്ലേ, എനിക്കൊരാളെ കിട്ടുന്നില്ല, നീ തരില്ലേ എന്ന് പറയുമ്പോൾ അവിടെ അനാമിക, അയ്യോ എൻ്റെ വല്യമ്മ ഒന്നും തോന്നരുത് കേട്ടോ, എനിക്ക് പേടിയാണ് ഈ ലിവറൊക്കെ തരുന്നത് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ജാനകിയും അവിടെ ഒരു സംസാരം പറയാണ്, കാരണം ദേവയാനിയെ ജീവിതത്തിലോട്ട് കൊണ്ടുവരണ എങ്കിൽ അനാമിക വിചാരിച്ചാൽ നടക്കും, എന്തായാലും അവൾ വേണ്ട എന്നുള്ള ആ തീരുമാനം തന്നെ ജാനകിയും ജലജയും കൂടി എടുക്കുകയാണ് കേട്ടോ. അപ്പം അനാമികയോട് പറയണ, മോളെ നീ എന്തായാലും ദേവയാനിയെ സഹായിക്ക്, ഏട്ടത്തിയെ സഹായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഏട്ടത്തി എന്നും നിന്നെ സ്വന്തം മരുമകളായി കണ്ടവളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിനൊന്നും അത്ര വലിയ വാക്ക് കൊടുക്കില്ല കേട്ടോ. അവരുടെ മുഖത്തടിച്ച് പറയുന്നത് പോലെ തന്നെ അവിടെ പറയാണ്, എന്നെ കൊണ്ട് കഴിയില്ല, കാരണം എനിക്ക് പേടിയാണ്, എൻ്റെ ശരീരത്തിൽ കത്തി വെക്കുന്നത് എനിക്ക് പേടിയാണ് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യും ഇനി ദേവയാനിയുടെ ജീവൻ രക്ഷിക്കാൻ എന്ന ആ ഒരു പ്രതിസന്ധിയിൽ എല്ലാവരും ആയി തുടങ്ങുകയാണ്. നയനയുടെ ലിവർ തരാമെന്ന് പറഞ്ഞെങ്കിലും കൂടി പക്ഷേ നയന ഇപ്പോൾ ശരീരം വളരെ വീക്കാണ്, അതുകൊണ്ട് അത് എടുക്കുന്നത് വളരെ ഡേഞ്ചർ ആണെന്ന് മനസ്സിലാക്കി തന്നെ അനാമികയോട് ചോദിക്കുന്നു. അപ്പോൾ ഈ സമയം നയന പറയാണ്, ഞാൻ തന്നെ കൊടുത്തോളാം, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു പ്രശ്നവും വരില്ല ആദർശേട്ടാ എന്ന ആ തീരുമാനം വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഡോക്ടർക്കാണെങ്കിൽ അതിനനുസരിച്ച് ഒരാളെ കിട്ടാത്തത് കൊണ്ട് തന്നെ ഡോക്ടർ ദേവയാനിയുടെ ജീവൻ ഇനിയിപ്പോൾ എന്തു ആവും എന്നുള്ള ആ അവസ്ഥയിലാവുന്നത് കൊണ്ട് തന്നെ ഡോക്ടറും പിന്നീട് സമ്മതം മൂളാണ്. അങ്ങനെ നയനയുടെ നിർബന്ധപ്രകാരം നയനയെ ഓപ്പറേഷത്തിന് കയറ്റുകയാണ് കേട്ടോ. നയന ദേവയാനിക്ക് ലിവർ കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയം ജാനകി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇവിടെ ജലജയുടെ പരദൂഷണം കൊണ്ട് തന്നെ ജാനകി വിശ്വസിക്കുന്നത് ഒരിക്കലും ഈ പറയുന്ന നയന തരില്ല എന്നുള്ള ആ ഒരു വിശ്വാസമായിരുന്നു കേട്ടോ. കാരണം ജലജ വന്നിട്ട് പറയാണ്, അവള് ബ്ലഡ് കൊടുത്തതുപോലെ ഒന്നും ഏട്ടത്തിയെ ലിവർ കൊടുത്ത് സഹായിക്കില്ല, നമുക്ക് നോക്കാം, എന്തായാലും ഇവിടെ അനാമിക മോള് തന്നെ ഉണ്ടാവുള്ളൂ, എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറയുന്ന സമയത്താണ് അവിടെ ആദർശ് മുത്തശ്ശനോട് വന്ന് പറയുന്നത്, അമ്മയ്ക്ക് മേച്ചായ ഒരാളെ കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ നയന തന്നെ ബ്ലഡ് കൊടുത്തതുപോലെ തന്നെ ലിവറും കൊടുക്കാൻ ഒരുങ്ങുന്നു. അപ്പോൾ ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമല്ലേ, അത് അവളോട് ഞാൻ പറഞ്ഞു, പക്ഷെ അവൾ കേൾക്കുന്നില്ല. ഓരോ ദിവസം വൈകുന്തോറും അമ്മയുടെ ശരീരം വളരെ വീക്കായും കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ഓപ്പറേഷന് പോലും പറ്റില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. അതുകൊണ്ട് നയന അത് ചെയ്ത് ചെയ്യാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് കേട്ട ഉടൻ തന്നെ മൂർത്തി സാർ പറയാണ്, അതേ മോനെ, നീ വൈകിക്കരുത്, നീ ഗോവിന്ദനോടും കനകത്തിനോടും ഇക്കാര്യം ചെന്ന് പറയണം, കാരണം അവരുടെ മകളാണ് നയന, അതുകൊണ്ട് അക്കാര്യം നീ പറയണമെന്ന് തീരുമാനം എടുക്കാണ് കേട്ടോ. ഇതേ സമയം വസുന്ധര ചോദിക്കുകയാണ്, അല്ല അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഒന്ന് തന്നെയല്ലേ, പിന്നെ എന്താ പ്രശ്നം, അനാമിക തരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ആദർശ് കിടന്ന് പരിങ്ങാണ് കേട്ടോ. ഇത് ജാനകി കേൾക്കാണ്. അപ്പൊ ജാനകിയോട് ഇങ്ങനെ ജലജ വന്നിട്ട് പറയാണ്, നിന്റെ മരുമകള് ഒരാൾക്കൊരു സഹായം ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാര്യം എന്ത് പറയുകയാണെങ്കിൽ ഏട്ടത്തി എത്രമാത്രം നിന്നെ നിന്റെ മരുമകളെ സ്നേഹിച്ചിരുന്നു, പക്ഷെ നിന്റെ മരുമകള് അതിപ്പോ തിരിച്ചു കൊടുത്തൊന്നുമില്ല എന്ന് പറയണ. ബ്ലഡ് ചോദിച്ചപ്പോഴും ഇതേ സംഭവം ഉണ്ടായി, എന്നാൽ ഇതുപോലെ തന്നെ ലിവറിന്റെ കാര്യത്തിലും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജാനകി പറയാണ്, പിന്നെ എല്ലാവർക്കും പേടിയുണ്ടാവില്ലേ സ്വന്തം ശരീരത്തിൽ അതൊക്കെ കൊടുക്കാനുള്ള ഒരു മനസ്സ് എന്ന് പറയുന്നത്, അതെല്ലാവർക്കും ഒരുപോലെ ഉണ്ടായെന്ന് വരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് തൻ്റെ മരുമകളെ തട്ടുമുട്ട് പറഞ്ഞിട്ടങ്ങ് അങ്ങ് ജാനകി പിന്നാലെ അങ്ങ് പിടിക്കുകയാണ്. കാരണം തൻ്റെ മരുമകളെ മറ്റുള്ളവർക്ക് മുന്നിൽ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ എന്ന് കരുതി. ദേവയാനിയുടെ സ്വഭാവം എന്തായാലും ജാനകി എടുക്കില്ല. എന്നാൽ ഈ സമയം ഒട്ടും ജാനകിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അനാമികയുടെ ആ പ്രവൃത്തി. ഒരു ആർക്കും ഒന്നും ചെയ്തു തരില്ല അനാമിക എന്നുള്ള സത്യം ഇങ്ങനെ ജാനകി മനസ്സിലാക്കണം കേട്ടോ. പിന്നീട് ജാനകി അനാമികയെ ചെന്ന് കാണുകയാണ്. അങ്ങനെ അനാമികയോട് പറയാണ്, നീ എന്താ വല്യമ്മക്ക് നീ ബ്ലഡ് കൊടുക്കാതിരുന്നത്, നീ എന്താ ലിവർ കൊടുക്കാതിരുന്നത്, വല്യമ്മയുടെ അവസ്ഥ അത്രയും മോശമായത് കൊണ്ടല്ലേ വല്യമ്മ ഇത്രയും ക്രിട്ടിക്കൽ കിടക്കുമ്പോൾ നീ അല്ലേ സഹായിക്കേണ്ടത്, എന്തിനാണ് ഒട്ടും ഇഷ്ടമില്ലാത്ത ആ മരുമകളുടെ ലിവർ കൊടുക്കാൻ നിൽക്കുന്നത്, നീ ഈ സമയം സഹായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും വല്യമ്മ അതൊരിക്കലും മറക്കില്ല, ദേവയാനി അതൊരിക്കലും മറക്കില്ല എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ അവിടെ ഇടപെടുന്നതിനെ ചാടിയും കൊണ്ട് പറയാണ്, അതെ നയനക്ക് വട്ടായിരിക്കും, പക്ഷെ അതുപോലത്തെ വട്ട് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. ഒരുപക്ഷെ ആ സർജറിക്കിടയിൽ ഞാൻ മരിച്ചു പോയാൽ എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു, എൻ്റെ അച്ഛനും അമ്മക്കും ഞാനെന്ന മകൾ ഇല്ലാതാവും. പക്ഷെ നയന വിഡ്ഢിയാണ്, നയനക്ക് ബുദ്ധിയില്ല, അവള് പേരെടുക്കാൻ വേണ്ടി പലതും ചെയ്യും, പക്ഷെ അത്ര വലിയ ധൈര്യമൊന്നും എനിക്കില്ല കേട്ടോ എന്ന് പറയുമ്പോൾ അവിടെ ജാനകി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇത്രയും വൃത്തികെട്ട ഒരു മരുമകളെയാണല്ലോ താന് കൂട്ടുപിടിച്ചത് എന്നുള്ള ആ സത്യം മനസ്സിലാക്കാണ്. ഇതേ സമയം അനി വന്നിട്ട് പറയണേ, എന്തേ അമ്മേ, ഞാൻ പലതവണ പറഞ്ഞതല്ലോ പറഞ്ഞതാണല്ലോ, നാളെ ഈ അവസ്ഥ നമുക്കിടയിൽ വരുമോ എന്ന് പറയാൻ പറ്റില്ല. ഇന്ന് വല്യമ്മക്കാണ് വന്നത്, നാളെ എൻ്റെ അമ്മക്കോ എൻ്റെ അച്ഛനോ എനിക്കോ ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെയായിരിക്കും അമ്മയുടെ മരുമകൾ പറയാ, അമ്മ തെരഞ്ഞെടുത്ത മരുമകളല്ലേ, എന്തായാലും അനുഭവിക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ. ഞാൻ കല്യാണം കഴിഞ്ഞത് മുതൽ എന്താണ് സ്വസ്ഥത, എന്താണ് സമാധാനം എന്ന രണ്ട് വാക്ക് ഞാൻ അറിഞ്ഞിട്ടില്ല. നന്ദു ആ വഴിയോ ഈ വഴിയോ പോയാൽ മതി, നന്ദുവും ഞാനുമായി എന്തൊക്കെയുണ്ടെന്ന് ചിന്തിച്ചു കൂട്ടുന്ന പരസ്പരം കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന, പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മരുമകളെയല്ലേ അമ്മ എനിക്ക് ഭാര്യയാക്കി തന്നത് എന്ന് പറയുമ്പോൾ ജാനകി ആകെ തകർന്നു പോവാണ്. ഈ പറയുന്നതിലൊരു സത്യമുണ്ടെന്ന് ജാനകിക്ക് തോന്നുവാണ്. തൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം താനായി തകർത്തല്ലോ. എന്തിനും ഏതിനും മന മനസ്സുള്ളവരാണ് ഗോവിന്ദൻ്റെ മക്കൾ. നന്ദുവാണെങ്കിലും നയനയാണെങ്കിലും ഇപ്പോൾ നവ്യയാണെങ്കിലും നല്ലൊരു മനസ്സ് ഉള്ളവരായിരുന്നു. നന്ദുവിനെ തന്നെ തൻ്റെ മകന് വിവാഹം കഴിച്ചു കൊടുക്കായിരുന്നു എന്നൊരു തോന്നൽ തൻ്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം അനാമികയോട് പറയുന്നുണ്ട്, അനാമികയുടെ അച്ഛനും അമ്മയും, എടി നിനക്ക് ഈ ഒരു സർജറി കഴിഞ്ഞു എന്ന് വെച്ചിട്ട് നിനക്ക് യാതൊരു കുഴപ്പവും വരില്ല, നീ അവർക്ക് ലിവർ കൊടുത്തേക്ക്, ഞാൻ ബ്ലഡോ കൊടുത്തിട്ടില്ല, പിന്നെയാണ് അതിൽക്കും മേലെ ആയിട്ടുള്ള ലിവർ. എന്താ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾക്ക് ഈ പണത്തിന് വേണ്ടിയിട്ട് എന്നെ കൊലക്ക് കൊടുക്കാനുള്ള പരിപാടിയാണ്. അല്ലടി മോളെ, ഒരു പക്ഷേ ഈ ലിവർ നീ കൊടുത്തെങ്കിൽ ദേവയാനി പിന്നെ നിന്നെ താഴ്ത്തും തലയിലും വെക്കില്ല. എന്നാൽ നയനയാണിത് കൊടുത്തതെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ ഇനി മാറ്റമുണ്ടായേക്കാം. അത് എങ്ങനെ അംഗീകരിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു പാലിൽ വിഷം കലർത്തിയത് തന്നെ നമ്മളാണെന്ന് ഒരുപക്ഷെ നയനക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ, നയന ദേവയാനിക്ക് മുന്നിൽ തെളിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഞാനും നീയും ഈ പറയുന്ന നിന്റെ അമ്മയൊക്കെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ ഞാനല്ലല്ലോ അത് ചെയ്തത്, അച്ഛനല്ലേ അത് ചെയ്തത്, എന്തായാലും എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, എൻ്റെ ലിവർ കൊടുത്തിട്ടുള്ള പരിപാടിയൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം എന്തായാലും നയന ലിവർ ദേവയാനിക്ക് കൊടുക്കും. ദേവയാനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നയന ചെറിയ ഒരു മരണത്തിലോട്ട്, ഒരു വെന്റിലേറ്ററിലോട്ട് തന്നെ പോകും. ഒരു മിടിപ്പിൽ നയന ജീവിക്കും. ആ സമയം ആദർശ് വന്ന് ആ ഒരു ഇത് ചെയ്യുമ്പോഴാണ് നയന എണീക്കുന്നത് കേട്ടോ. അങ്ങനെ ഡോക്ടർമാരും പോലീസുകാരും പലവരും അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ ഡെഡ് ബോഡി വിട്ടുകൊടുക്കാതെ ആദർശ് കിടന്ന് കാട്ടിക്കൂട്ടുന്ന ആ കോലാഹലങ്ങളൊക്കെ ഈ റീമേക്കിലുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വേറെ റിവ്യൂ പറയാവേ. അപ്പോൾ എന്തായാലും ഇനിയുള്ള ഓരോ എപ്പിസോഡും അടിപൊളി തന്നെയാണ് കേട്ടോ. ഇനി ദേവയാനിയുടെ മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ അനാമികയിട്ട് പാഠം പഠിപ്പിക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ.